ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ചിന് വഴുതനങ്ങ കൊണ്ടുണ്ടാക്കിയ രണ്ട് സ്പെഷ്യൽ ഐറ്റമാണ്. ഒന്ന് വഴുതനങ്ങ ചമ്മന്തിയും ഒന്ന് വഴുതനങ്ങ റോസ്റ്റുമാണ്. തോരനായിട്ട് കോവക്ക ഉപ്പേരിയും മീൻ വറുത്തതും പപ്പടം പൊരിച്ചതും ചെരങ്ങ തേങ്ങ അരച്ചിട്ടുള്ള കറിയുമാണ് ഇന്നത്തെ സ്പെഷ്യലുകൾ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. വഴുതനങ്ങ കൊണ്ടുള്ള സ്പെഷ്യൽ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നാല് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. വഴുതനങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ ഒരു വഴുതനങ്ങ ഇതുപോലെ വട്ടത്തിൽ നൈസായിട്ട് മുറിച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മസാല പുരട്ടണം. അതിനായിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് മസാല നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ മസാലയിലേക്ക് മുറിച്ച വഴുതനങ്ങ ഇട്ട് കൊടുത്ത് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കാം. വഴുതനങ്ങ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നത് കറ പോവാനാണ്. ഇപ്പോൾ കറയൊക്കെ പോയി വെള്ളം വാർത്തെടുത്തതിൻ്റെ ശേഷം മസാല നന്നായി തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ പാനിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് പൊരിച്ചെടുക്കണം. ഒന്ന് ചെറുതായിട്ടൊരു ക്രിസ്പ് ആവുന്ന വരെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഞാൻ ഈ ഐറ്റത്തിന് വഴുതനങ്ങ ചമ്മന്തി എന്നാണ് പറയുന്നത്. ഇതിന് വേറെ പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇത് എനിക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. ഈ ഒരു ചമ്മന്തി മാത്രം മതി ചോറ് കഴിക്കാൻ. ഞാനിവിടെ വഴുതനങ്ങ പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അഞ്ചോ ആറോ വെളുത്തുള്ളി അല്ലി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും മൂന്ന് ചുമന്ന മുളകും കൂടി ചേർത്ത് കൊടുത്ത് അല്പം ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചുവന്ന മുളക് നന്നായിട്ട് ചൂടായി അല്പം മൊരിഞ്ഞ പോലെ ആയി വരണം. സവാളയും നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഞാനിവിടെ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട്. മുളക് നന്നായി ചൂടായി ഒന്ന് മൊരിഞ്ഞ് വന്നാൽ ഇത് പൊടിക്കാൻ എളുപ്പമുണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇനി ഞാൻ ഈ സവാളയും മുളകും ഒക്കെ വെളുത്തുള്ളിയും ചേർത്ത് വഴറ്റിയിട്ടുള്ളത് ഒരു കിണ്ണത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കിണ്ണം എൻ്റെ ഉമ്മ ഞങ്ങൾ പുതിയ വീട് താമസിക്കുമ്പോൾ കുറേ പാത്രങ്ങൾ കൊണ്ടുവന്നതിൽ പെട്ടതാണ്. ഇപ്പോഴും ഇതിന് നല്ല കളറാണ്. ഏകദേശം പത്തൊമ്പത് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും ഞങ്ങൾ പുതിയ വീട് താമസിച്ചിട്ട്. ഇനി ഇതിലേക്ക് പൊരിച്ച വഴുതനങ്ങ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി കുഴച്ചെടുക്കണം. മുളകൊക്കെ അതിൽ നന്നായി ചേർന്ന് വരണം. ഇനി ഒരല്പം പുളി പിഴിഞ്ഞത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വഴുതനങ്ങ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ബാക്കിയുള്ള വഴുതനങ്ങ എല്ലാം ഞാൻ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും വെള്ളത്തിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ വഴുതനങ്ങയെന്നും വന്നിട്ടുള്ള ഒരു കറ കണ്ടില്ലേ, ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ ഒഴിവാക്കി അരിച്ചെടുക്കാം. ഇനി ഒരു കടായി ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു സവാള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഉപ്പും ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് രണ്ടും വഴുതനങ്ങ കൊണ്ടുള്ള സ്പെഷ്യലാണെങ്കിലും രണ്ടിനും വേറെ തന്നെ ടേസ്റ്റാണ്. വഴുതനങ്ങ ചമ്മന്തി ഒരു ചമ്മന്തിയുടെ ഒക്കെ പോലെ തന്നെ തോന്നുള്ളൂ. പക്ഷേ ഈ വഴുതനങ്ങ റോസ്റ്റ് നമുക്കൊരു തോരൻ്റെ പോലെ കൂട്ടാവുന്നതാണ്. ഇനി വഴണ്ട് വന്ന സവാളയിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കാം. ഇനി മുളക് പൊടിക്ക് പകരം നമ്മളിതിൽ ചേർക്കാൻ പോണത് ക്രഷ്ഡ് ചില്ലിയാണ്. ഈ റെഡ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ ടീസ്പൂണ് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൽ പച്ചമുളകോ കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതിൽ ഞാൻ രണ്ട് മൂന്ന് ടീസ്പൂണ് ക്രഷ്ഡ് ചില്ലി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ വഴുതനങ്ങയിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം പൊന്തി വരും. ഇത് നമ്മൾ ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം അടച്ചു വെച്ച് വേവിച്ചാൽ മാത്രം മതി. ഒരു അഞ്ചോ എട്ടോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് വരും. ഇപ്പം ഇതിൽ നിന്ന് കുറേശ്ശെയായി വെള്ളം പൊന്തി വന്നിട്ടുണ്ട്. നന്നായി ഇളക്കുമ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇനി ഒന്നുകൂടി അടച്ചു വെച്ചിട്ട് വഴുതനങ്ങ ഒന്ന് കുഴഞ്ഞു വരുന്ന വരെ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. തോരനെന്നോ മെഴുക്ക് പുരട്ടിന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഈ വഴുതനങ്ങ റോസ്റ്റ് എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ വഴുതനങ്ങ ചമ്മന്തിയും ഈ വഴുതനങ്ങ റോസ്റ്റും ചോറിന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കാനും പറ്റും. ഇപ്പം വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിന് ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി പ്ലേറ്റിലേക്ക് ഇന്നത്തെ ലഞ്ചിൻ്റെ വിഭവങ്ങളൊക്കെ ഞാൻ വിളമ്പി കാണിച്ചു തരാം. ആദ്യമായിട്ട് നമ്മുടെ മട്ടരി ചോറാണ്. ഇത്രയും ചോറിന് ഈ ഒരു വഴുതനങ്ങ ചമ്മന്തി മാത്രം മതി ശരിക്കും കഴിക്കാൻ. ഈ ചമ്മന്തി കൂട്ടിയിട്ട് തന്നെ ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ലഞ്ചിൻ്റെ മറ്റു വിഭവങ്ങൾ കൂടി കാണിച്ചു തരാം.
ഈ ചമ്മന്തിക്കൊപ്പം തന്നെ നമ്മളിന്ന് വഴുതനങ്ങ റോസ്റ്റും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൂടി വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തോരനായിട്ട് കോവക്ക തോരനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തേങ്ങ ചതച്ചിട്ടിട്ടുള്ള കോവക്ക തോരനാണ്, അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ മീൻ വറുത്തതും ഉണ്ട്. ഈ മീനിൻ്റെ പേര് എന്താണെന്ന് എനിക്കറി അറിയില്ല. കോരമീൻ പോലത്തെ ഒരു മീനാണ്. കൂടെ പപ്പടവും വെച്ചിട്ടുണ്ട്. ഇനി കറിയായിട്ട് ചെരങ്ങ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിഭവങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please.